നിങ്ങളുടെ ജീവിതത്തിൽ അതിജീവിക്കാൻ കഴിയാത്തതായി തോന്നുന്ന പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും നിങ്ങൾ നേരിടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ സഹായത്തിനായി ഈ ഉഗ്രസ്വരൂപിണിയെ ആശ്രയിക്കാം. എല്ലാ പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിക്കാൻ കരുത്ത് നൽകുന്ന ശക്തിയായമ്മയാണ് ദേവി ബഗ്ലാമുഖി.
1, 2, 3, 4.
നമസ്കാരം എല്ലാവർക്കും. ഹൈന്ദവ വിശ്വാസത്തിലെ 10 താന്ത്രിക ഭഗവതിമാരിൽ ഒരാളാണ് ബഗ്ലാമുഖി അഥവാ ബഗളാദേവി. ആദിപരാശക്തിയുടെ 10 അവതാരങ്ങളിൽ എട്ടാമത്തെ അവതാരമാണ് ബഗ്ലാമുഖി. ദശമഹാവിദ്യകളിൽ ഏറ്റവും ശക്തമായ ദേവതകളിൽ ഒരുവളാണ്. വൾഗ എന്ന പദത്തിൽ നിന്നാണ് ബഗള എന്ന വാക്ക് ഉണ്ടായത്. വൾഗ എന്നാൽ അതിസുന്ദരി എന്നും പക്ഷിമുഖി എന്നും അർത്ഥമുണ്ട്. പീതാംബര ദേവി അല്ലെങ്കിൽ ബ്രഹ്മാസ്ത്രരൂപിണി എന്നും ബഗ്ലാമുഖിയെ വിളിക്കുന്നു. പീതാംബരവർണ്ണ രഥത്തിൽ ദേവി അസുരന്റെ നാക്കിനെ പുറത്തേക്ക് വലിച്ചിട്ട് ഗദയാൽ മർദ്ദിക്കുന്ന ഭാവമാണ് ബഗ്ലാമുഖി. പൊതുവെ ബഗ്ലാമുഖിയെ ശാന്തി, പൗഷ്ടി, ആഭിചാരിക എന്ന അർത്ഥത്തിലാണ് സാധാരണ ആരാധന നടത്താറ് എങ്കിലും തന്ത്രശാസ്ത്രത്തിൽ ഈ ഭാവം പരമമായ മോക്ഷാവസ്ഥ കൊടുക്കുന്ന യോഗാഭാവത്തെ സൂചിപ്പിക്കുന്നു. ജഗത്തിൽ സത്യമറിയാതെ ഉഴലുന്ന മനുഷ്യന് മോക്ഷ കവാടത്തെ കാണിച്ചു കൊടുക്കുന്ന ദേവിയാണ് ബഗളാമുഖി. ശത്രുക്കളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും നിഷേധാത്മക ഊർജങ്ങളിൽ നിന്നും ഭക്തരെ ദേവി സംരക്ഷിക്കുന്നു. ചൊവ്വയുടെ സ്ത്രീരൂപമായും കരുതപ്പെടുന്നു. പുരാണപ്രകാരം സത്യയുഗത്തിൽ, അതായത് ഹിന്ദു പ്രപഞ്ചശാസ്ത്രത്തിലെ ആദ്യയുഗം, ഭൂമിയിൽ പേമാരിയും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടായി. മഹാനാശം അടുത്തുവെന്ന് ദേവന്മാരെല്ലാം കരുതി. ഇതിൽ അസ്വസ്ഥനായ ഭഗവാൻ മഹാവിഷ്ണു ഭഗവാൻ പരമശിവന്റെ അടുത്ത് പരിഹാരം ആരാഞ്ഞു. ഇതിന് ഒരു പരിഹാരം കണ്ടെത്താൻ ആദിപരാശക്തിക്ക് മാത്രമേ സാധിക്കൂവെന്ന് ഭഗവാൻ പരമശിവന് നിർദ്ദേശിച്ചു. പരമശിവന്റെ നിർദ്ദേശമനുസരിച്ച് മഞ്ഞൾ തടാകമായ ഹരിദ്രസരോവറിന്റെ തീരത്ത് ശക്തിസ്വരൂപിണിയായ പാർവതിദേവിയെ മഹാവിഷ്ണു തപസ്സു ചെയ്തു. വിഷ്ണുവിൽ പ്രസാദിച്ച ശ്രീ പാർവതിദേവി പ്രത്യക്ഷപ്പെടുകയും പാർവതിദേവിയുടെ അഭ്യർത്ഥനപ്രകാരം തടാകത്തിൽ നിന്ന് ബഗ്ലാമുഖി ഭാവത്തിൽ അവതരിച്ച പരാശക്തി കൊടുങ്കാറ്റിനെ സ്തംഭിപ്പിച്ച് ശാന്തമാക്കി പ്രപഞ്ചത്തിന്റെ ക്രമം പുനഃസ്ഥാപിച്ചു എന്നാണ് ഐതിഹ്യം. മറ്റൊരു പുരാണകഥയിൽ മദൻ എന്ന അസുരൻ വാക്ക് സിദ്ധി എന്ന വരം നേടിയെന്നും അതിലൂടെ അസുരൻ പറയുന്നതെല്ലാം യാഥാർത്ഥ്യമായെന്നും പുരാണകഥയിൽ പറയുന്നു. ശേഷം മനുഷ്യരെയെല്ലാം ബുദ്ധിമുട്ടിക്കാനും വധിക്കുവാനും അസുരൻ വാക്ക് സിദ്ധി വരം ദുരുപയോഗം ചെയ്തു തുടങ്ങി. ഇത് കണ്ട ദേവന്മാർ ബഗ്ലാമുഖിയോട് അപേക്ഷിക്കുകയും ഭഗവതി അസുരന്റെ നാവിൽ പിടിച്ച് രാക്ഷസന്റെ ശക്തിയെ നിശ്ചലമാക്കുകയും ചെയ്തുവെന്നും തുടർന്ന് മദൻ എന്ന അസുരൻ ഭഗവതിയോടൊപ്പം തന്നെയും ആരാധിക്കണമെന്ന് ദേവിയോട് ഇപ്രകാരം അഭ്യർത്ഥിക്കുകയും അസുരനെ കൊല്ലുന്നതിനു മുമ്പ് ദേവി ഈ അനുഗ്രഹം നൽകുകയും ചെയ്തു എന്ന് പുരാണം പറയുന്നു. മറ്റൊരു പുരാണകഥ പ്രകാരം ഒരിക്കൽ കൈലാസം വിട്ട് പുറത്തുപോയ പാർവതി ദേവിയെ രണ്ട് അസുരന്മാർ ആക്രമിക്കാൻ തുനിഞ്ഞുവെന്നും ഉടനെ പാർവതിദേവി ബഗ്ലാമുഖി രൂപം പൂണ്ട് അസുരന്മാരെ സ്തംഭിപ്പിച്ച് അവരുടെ നാവുകൾ അറുത്ത് എടുക്കുകയും തുടർന്ന് വധിക്കുകയും ചെയ്തുവെന്നും പറയുന്നു. ഭഗവാൻ പരമശിവന്റെ ബഗളാമുഖൻ എന്ന അവതാരത്തിന്റെ ശക്തിയാണ് ബഗ്ലാമുഖി എന്നും പറയപ്പെടുന്നുണ്ട്. ദേവി തന്റെ ഭക്തന്റെ എല്ലാവിധ തെറ്റിദ്ധാരണകളെയും വ്യാമോഹങ്ങളെയും ശത്രുക്കളെയും ആലിംഗനം കൊണ്ട് തകർക്കുന്നവളാണെന്ന് ഋഷികൾ സൂചിപ്പിക്കുന്നു.
അതിനാൽ ദേവിയെ ശത്രുബുദ്ധിനാശിനി എന്ന് വിളിക്കപ്പെടുന്നു. ബഗ്ലാമുഖിക്ക് 108 വ്യത്യസ്ത പേരുകളുണ്ട്. എന്നാൽ ദേവിയെ 1108 പേരുകളിലും ആരാധിക്കുന്നു. ചലനാത്മകമായ ഭാവമാണ് ദേവിക്ക്. എതിർപ്പുകളെ അനുകൂലമാക്കി മാറ്റുന്ന ശക്തിസ്വരൂപിണിയാണ്. ശത്രുവിനെ മിത്രമാക്കുകയും തിന്മയെ നന്മയാക്കുകയും ചെയ്യുന്ന ദേവീ ഭാവമാണിത്. മാർഗതടസ്സങ്ങൾ ബഗ്ലാമുഖി ഇല്ലാതാക്കുന്നു. ക്രോധത്തെ ശമിപ്പിക്കുവാനും ദുർഗുണങ്ങളെ സദ്ഗുണങ്ങളാക്കുവാനും പേരും പ്രശസ്തിയും നേടാനും ദേവിയുടെ ആരാധനയാൽ കഴിയും. പ്രകൃതിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ ദേവി നശിപ്പിക്കുന്നു. എതിർശക്തിയിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങൾക്ക് ബഗളാമുഖിയെ ആരാധിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ശത്രുദോഷവും ഇല്ലായ്മ ചെയ്യാൻ ദേവി ആരാധനയാൽ സാധിക്കുന്നതാണ്. എത്ര കഠിനമായ എതിർപ്പിനെയും അനുകൂലമാക്കി മാറ്റാനും ഭക്തന്റെ മാർഗത്തിന് തടസ്സമാകുന്ന സകല പ്രതിബന്ധങ്ങളെയും തകർത്ത് തരിപ്പണമാക്കാനും ദേവിക്ക് കഴിയും. പ്രകൃതി ശക്തികളെ പോലും അനുകൂലമാക്കാം. മത്സരങ്ങളിൽ വിജയിക്കാം. ജോലി, പഠന സംബന്ധമായ വിഷമിക്കുന്നവർക്ക് എല്ലാറ്റിനും ബഗളാമുഖിയുടെ അനുഗ്രഹം മാത്രം മതി. മഞ്ഞ വസ്ത്രം ധരിച്ച് ആഭരണങ്ങളാൽ അലങ്കരിച്ച സ്വർണ്ണ നിറമുള്ള ഉഗ്രമായ ദേവതയായി ദേവി ബഗ്ലാമുഖിയെ ചിത്രീകരിക്കുന്നു. ദേവി സാധാരണയായി ഒരു താമരപ്പൂവിൽ ഇരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. സംരക്ഷണത്തിന്റെ ആംഗ്യത്തിൽ വലതുകൈ ഉയർത്തുകയും ഇടത് കൈയിൽ ഒരു ഗദ പിടിച്ചിരിക്കുന്നു. ഈയൊരു ഭാവത്തിൽ ഭക്തരുടെ ശത്രുക്കളെ തളർത്താനോ മയക്കാനോ നശിപ്പിക്കാനോ പോലും ബഗ്ലാമുഖിക്ക് ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവിയെ ആരാധിക്കുന്നത് പ്രതികൂല സ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും നിയമയുദ്ധങ്ങളിലോ തർക്കങ്ങളിലോ വിജയം നേടാനും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. രോഗങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നും ദേവി ആശ്വാസം നൽകുമെന്ന് വിശ്വസിക്കുന്നു. ബഗ്ലാമുഖിയുടെ ആരാധന, പൂജ പലപ്പോഴും ചൊവ്വാഴ്ചകളിലോ ഞായറാഴ്ചകളിലോ നടത്താറാണ് പതിവ്. ഭക്തർ ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുകയും മഞ്ഞപ്പൂക്കളും മധുരപലഹാരങ്ങളും ധൂപവർഗങ്ങളും വഴിപാടായി സമർപ്പിക്കുന്നതും അതിവിശിഷ്ടമാണ്. ദേവിയെ ധ്യാനിക്കുന്നതിലൂടെയും ദേവിയുടെ അനുഗ്രഹം തേടുന്നതിലൂടെയും ഏതൊരു വ്യക്തിക്കും അവരുടെ ജീവിതത്തിലെ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനും അവരുടെ ഉദ്യമങ്ങളിൽ വിജയം നേടാനും കഴിയുമെന്ന് തീർച്ചയാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലോ തൊഴിൽപരമായ ജീവിതത്തിലോ നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിൽ ദേവി ബഗ്ലാമുഖിയുടെ അനുഗ്രഹം തേടുന്നത് വളരെ ഉത്തമമാണ്. അവയൊക്കെ തരണം ചെയ്യാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് ദേവി നൽകുന്നതായിരിക്കും. അനുഭവസ്ഥരായ ഭക്തർ നിരവധിയാണ്. ആവശ്യമുള്ളവർക്ക് ബഗ്ലാമുഖി മന്ത്രം കമന്റ് ബോക്സിൽ പിൻ ചെയ്തു വെച്ചേക്കാം. നന്നായി പഠിച്ചതിനു ശേഷം ശുദ്ധിയോടെ ചൊല്ലിത്തുടങ്ങുക. ഫലം ഉറപ്പ്. വീഡിയോ ഇഷ്ടായാൽ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. കൂടെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.